അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. സമ്പത്ത് മനുഷ്യന് വേണ്ടിയിട്ടാണ്. മനുഷ്യൻ ഒരിക്കലും സമ്പത്തിന് വേണ്ടിയല്ല, സമ്പത്ത് നമുക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിലരുടെ എല്ലാം ഉള്ളിൽ ഈ ഫോർമുല തെറ്റിക്കിടപ്പുണ്ട്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. സാമ്പത്തികമായ തകർച്ച സംഭവിച്ചു. സാമ്പത്തികമായ തകർച്ച സംഭവിച്ചു കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? ആ സാമ്പത്തിക തകർച്ചയെക്കുറിച്ച് പയ്യെ ചിന്തിച്ച് ആ ചിന്ത ചിലരുടെ ഉള്ളിൽ കടുത്ത നിരാശയും ഭയവും നാളെ എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ചുള്ള ആകുലതയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ നിരാശയും ഭയവും ആകുലതയും നമ്മളെ തന്നെ നശിപ്പിക്കുന്നവയാണ്. സാമ്പത്തിക തകർച്ച കൊണ്ട് സമ്പത്തേ പോയുള്ളൂ. പക്ഷെ നീ അതിനെക്കുറിച്ച് ചിന്തിച്ച് നിൻ്റെ ഉള്ളിൽ ഭയവും നിരാശയും വരുമ്പോൾ ഭയവും നിരാശയും നിന്നെ ആക്രമിക്കുന്ന ഒന്നാണ്. അപ്പം നോക്കിക്കേ, സമ്പത്താണോ വിലപ്പെട്ടത്, നീയാണോ വിലപ്പെട്ടത്? അപ്പം സാമ്പത്തിക തകർച്ചയുടെ പേരിൽ നീ ഒരിക്കലും നിന്നെ ഉപദ്രവിക്കാൻ പാടില്ല. നീ നിന്നെ ഉപദ്രവിച്ചാൽ നീ വിലയുള്ളവനാണ് എന്ന ബോധം നിന്റെ ഉള്ളിലില്ല. സമ്പത്തിനാണോ വില, നിനക്കാണോ വില? നീയാണ് വിലപ്പെട്ടത്. അവിടെ നീ ഒരിക്കലും നിന്നെ ഉപദ്രവിക്കാൻ പാടില്ല. പല ആളുകളുടെ ഉള്ളിൽ ഉയർന്നു പൊങ്ങുന്ന നിരാശ, ആകുലത, ഭയം ഇതെല്ലാം സ്വയം നശിപ്പിക്കുന്ന ഉപകരണങ്ങളാണ്. ഹല്ലേലൂയ. സ്വന്തം ജീവിതത്തെ നീ നശിപ്പിക്കുകയാണ്, ഉപദ്രവിക്കുകയാണ്. നീ ഒരിക്കലും നിന്റെ ജീവിതത്തെ നശിപ്പിക്കരുത്. Hallelujah, hallelujah.
Hallelujah.
അപ്പം നമ്മുടെ ഉള്ളിലേക്ക് നിരാശയും ഭയവും ഒക്കെയാണ് വരുന്നതെങ്കിൽ അതിൻ്റെ കാരണം ഈ സാമ്പത്തിക തകർച്ചയെ നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ സമീപിക്കുന്നു എന്നതാണ്. ബുദ്ധിക്ക് ഒരു വഴി വെളിപ്പെടുത്തി തരാനുള്ള കഴിവില്ല. അപ്പം അതുകൊണ്ട് ആ നിരാശയിലേക്കും ഭയത്തിലേക്കും നമ്മളെ നയിക്കുന്നുവെങ്കിൽ നമ്മൾ ആ രീതിയിൽ ചിന്തിക്കുന്നത് അവസാനിപ്പിക്കണം. ഹല്ലേലൂയ. കാരണം ഞാൻ ഒരിക്കലും എന്നെ നശിപ്പിക്കാൻ പാടില്ല. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു, നീ നിന്നെ നശിപ്പിച്ചാലേ നീ നശിക്കുകയുള്ളൂ. ലോകത്തിലുള്ള എല്ലാവരും കൂടി നിന്നെ നശിപ്പിക്കാൻ നോക്കിയാൽ നീ നശിക്കുകയില്ല. എപ്പോൾ നീ നിന്നെ നശിപ്പിക്കുന്നു അപ്പോൾ നീ നശിക്കുന്നു. ഹല്ലേലൂയ. സ്വയം നശിപ്പിക്കുന്ന ചിന്തയിൽപ്പെട്ടതാണ് ഈ നെഗറ്റീവ് ചിന്തകളെല്ലാം. നെഗറ്റീവ് ചിന്ത കൊണ്ട് നീ നിന്റെ ജീവിതത്തെയാണ് ആക്രമിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരവസ്ഥ നമ്മളിൽ ഉണ്ടാകാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കരുത്. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഒരിക്കൽ ഒരു സഹോദരൻ സാമ്പത്തികമായി ഒത്തിരി തകർന്ന് തരിപ്പണമായി ഇവിടെ ധ്യാനിക്കാൻ വന്നു. അങ്ങനെ വചനമൊക്കെ കേട്ട് ഉള്ളിലൊരു പ്രത്യാശയൊക്കെ വന്ന് പുള്ളിയുടെ ജീവിതത്തിൽ ചില ദുശീലങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പുള്ളി ഉപേക്ഷിച്ചു. അങ്ങനെ ഇനി ഈശോയിലൊരു പുതിയ തീരുമാനമൊക്കെ എടുത്ത് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ഹല്ലേലൂയ. കുറേ നല്ല തീരുമാനങ്ങളൊക്കെ പുള്ളി എടുത്തു. എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും പിന്നെ അതുപോലെ തന്നെ വചനം വായിക്കാനും ഒക്കെയുള്ള നല്ല തീരുമാനങ്ങളൊക്കെ എടുത്തു. ധ്യാനം കഴിഞ്ഞ് പുള്ളി പോകാൻ നേരത്തെ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, അച്ഛാ, കടക്കാർ ഭയങ്കര ശല്യമാണ്, ഒരു ഇച്ചിരി സ്ഥലം വിൽക്കാൻ കിടപ്പുണ്ട്, അത് വിറ്റ് പോയാൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ചിലപ്പോൾ ഒരു പക്ഷേ വിറ്റ് കഴിഞ്ഞാൽ കടക്കാർക്ക് കൊടുത്തിട്ട് ഒരു ഇച്ചിരി മിച്ചം വരും. അതുകൊണ്ട് എനിക്കൊരു ബിസിനസ് തുടങ്ങിയാൽ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് മുന്നോ മുന്നോട്ട് പോകാൻ കഴിയും. അതുകൊണ്ട് ആ സ്ഥലം ഒന്ന് വിറ്റ് പോകാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പുള്ളി പോവുകയും ചെയ്തു. ആറ് മാസം കഴിഞ്ഞ് പുള്ളി വന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഇതുവരെയും ആ സ്ഥലം വിറ്റ് പോയിട്ടില്ല, ഞാൻ കിടന്ന് വിഷമിക്കുകയാണ്, അതുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം. ഒരു വർഷം കഴിഞ്ഞു, വിറ്റുപോയില്ല. ഒന്നര വർഷം കഴിഞ്ഞു, വിറ്റുപോയില്ല. അപ്പം അദ്ദേഹം വന്ന് പറഞ്ഞു, അതെന്താ അച്ഛാ അത് വിറ്റ് പോകാത്തത്? പിന്നെ രണ്ടാമതായിട്ട് പുള്ളി പറഞ്ഞു, എൻ്റെ എല്ലാ നിയന്ത്രണവും പോവുക, ഇപ്പം എനിക്ക് ഞാൻ അന്ന് എടുത്ത പ്രതിജ്ഞകൾ ഓരോന്നും ഓരോന്നും എന്നെ ഇന്ന് കൈവിട്ടിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടത് എനിക്കറിയാൻ പാടില്ല. ഒന്ന് കൈയുയർത്തി കൈയടിച്ച് പ്രൈസ് the Lord. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ഇങ്ങനെ പല രീതിയിലുള്ള തകർച്ചകളിലും വിഷമതയിലൂടെയും കടന്നു പോകുന്ന ആളുകൾ നമ്മുടെ ഈ കൂട്ടായ്മയിലുണ്ട്. അപ്പം നമ്മളിവിടെ വന്നിരുന്ന് വചനമൊക്കെ കേട്ട് കഴിയുമ്പോൾ കുറച്ച് നല്ല തീരുമാനങ്ങളൊക്കെ നമ്മളെടുക്കും. ഇനി ഞാൻ അങ്ങനെ ഈ തിന്മകളൊക്കെ ഞാൻ ഉപേക്ഷിക്കുന്നു. പിന്നെ എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ കുറേ നല്ല കാര്യങ്ങളൊക്കെ കുറേ നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ടാകും. പക്ഷേ ഈ നല്ല തീരുമാനങ്ങളെല്ലാം എടുത്തിട്ട് ഇവിടുന്ന് പോയിട്ടും ആ നല്ല തീരുമാനങ്ങൾ നമ്മൾ നടപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിട്ടും നമ്മുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. ഹല്ലേലൂയ. അത് പരിഹരിക്കപ്പെടാതെ അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ചിലർ ചെയ്യുന്നത് എന്താ? എടുത്ത തീരുമാനത്തിൽ നിന്ന് വീണ്ടും പിന്മാറുക എന്നതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ഒത്തിരി ആളുകൾ ധ്യാനത്തിന് വരുന്നു, കുറച്ച് നല്ല തീരുമാനം എടുക്കുന്നു, വീണ്ടും ആ തീരുമാനം തെറ്റിക്കുന്നു, വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വരുന്നു. ഇത് ഒരു സ്ഥിരം പരിപാടിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി ശ്രദ്ധിക്കുക, നമ്മൾ ഈ ധ്യാനത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഈ തകർച്ചകളെല്ലാം വളരെ സുപ്രധാനമായ ഒരു തീരുമാനമെടുക്കാനായിട്ടാണ് പരിശുദ്ധാത്മാവ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ആ സുപ്രധാനമായ തീരുമാനം നമ്മളെടുക്കാതെ മറ്റെന്തെല്ലാം നല്ല തീരുമാനങ്ങളെടുത്താലും നമുക്ക് മുന്നേറാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ. എന്താണ് നമ്മുടെ ജീവിതത്തിലെ സുപ്രധാനമായ തീരുമാനം? സുപ്രധാനമായ തീരുമാനം എന്താണെന്ന് ചോദിച്ചാൽ നീ നിന്നെ തന്നെ ഈശോയ്ക്ക് കൊടുക്കുക എന്നതാണ്. ഹല്ലേലൂയ. അതാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ തകർച്ചകളുണ്ടായിട്ടുണ്ടോ ആ തകർച്ചകളെല്ലാം നീ നിന്നെ തന്നെ യേശുവിന് കൊടുക്കാൻ വേണ്ടിയുള്ള ദൈവാത്മാവ് നിന്നെ പരിശീലിപ്പിക്കുകയാണ്. നീ നിന്നെ യേശുവിന് കൊടുക്കുക. ഹല്ലേലൂയ. യേശുവിനെ കർത്താവ് നാഥനുമായി സ്വീകരിക്കുക.
ഈ ഒരൊറ്റ തീരുമാനം നമ്മുടെ ജീവിതത്തെ മുഴുവനും മാറ്റിമറിക്കും. നമ്മളെടുക്കുന്ന ചില നല്ല തീരുമാനങ്ങൾ, അത് നമ്മളിലുണ്ടാക്കുന്ന മാറ്റം വളരെ പരിമിതമാണ്. എന്നാൽ യേശുവിനെ കർത്താവ് നാഥനുമായി നീ സ്വീകരിച്ചാൽ അത് നിന്റെ ജീവിതത്തെ മുഴുവനും മാറ്റിമറിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് കൈയടിച്ച് പ്രൈസ് the Lord. ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഈ കൂട്ടായ്മയിൽ ചിലർ കടന്നു പോകുന്ന, ചിലർ നേരിടുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും അവരുടെ സ്വന്തം ശക്തി കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ല. ഹല്ലേലൂയ. ഇപ്പം ചിലരെ കടബാധ്യത, അവരെന്നാ തലകുത്തി മറിഞ്ഞാലും അവർക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന നിലയിലൊക്കെ കൈവിട്ടു പോയി. അത് അത്രയ്ക്ക് വലിയൊരവസ്ഥയിലായി. ഇനി വേറെ ചിലരുടെ അവസ്ഥ, വൈദ്യശാസ്ത്രത്തിന് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കോംപ്ലിക്കേറ്റഡ് ആയി കിടക്കുക. ഹല്ലേലൂയ. ചിലരുടെ കുടുംബത്തിലെ വ്യവസ്ഥ സംഭവങ്ങൾ, നീ എന്നാ കിടന്ന് തലകുത്തി പറഞ്ഞാലും നിന്റെ സ്വന്തം ശക്തി കൊണ്ടോ മിടുക്ക് കൊണ്ടോ ഒന്നും നിനക്ക് അവിടെ നേരെയാക്കാൻ പറ്റിയല്ല. കാരണം അത് നിന്റെ കയ്യിലല്ല ഇരിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളിൽ ദൈവം ചിലരെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഇങ്ങനെ ഒരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരുക എന്നത് ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ അത് വളരെ ദയനീയമാണ് എന്ന് നമുക്ക് തോന്നും. എന്നാൽ അത് ആത്മീയ മണ്ഡലത്തിൽ അത്തരം തകർച്ചകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, ആത്മീയ പിതാക്കന്മാർ അങ്ങനെയുള്ള ഒരവസ്ഥയെ, തകർച്ചയെ വിശേഷിപ്പിക്കുന്നത് മരുഭൂമി അനുഭവം എന്നാണ്. ഹല്ലേലൂയ. എന്താണ് മരുഭൂമി അനുഭവം? ഒരാൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ തീർന്നുപോയി. മരുഭൂമി പ്രദേശമാണ്, മരുഭൂമിയിൽ നിന്നൊന്നും കിട്ടിയല്ല. മരുഭൂമി പ്രദേശമാണ്, ആരും ഇയാളെ സഹായിക്കാനായിട്ട് അവിടെ ഇല്ല. അപ്പം നോക്കി, കയ്യിലുള്ളത് മുഴുവൻ തീർന്നു, ചുറ്റുപാടുകളിൽ നിന്ന് ഒന്നും കിട്ടുകയില്ല. ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ എത്തിച്ചേരുക. ഹല്ലേലൂയ.
അങ്ങനെ എത്തിച്ചേരുന്ന അവസ്ഥയ്ക്കാണ് ആത്മീയപിതാക്കന്മാർ മരുഭൂമി അനുഭവം എന്ന് പറയുന്നത്. ആട്ടെ, നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നാൽ നമ്മൾ എങ്ങനെയായിരിക്കും പ്രാർത്ഥിക്കുക? കാരണം നമ്മുടെ കയ്യിലൊന്നുമില്ല, അവിടെ നമുക്ക് നമ്മളിൽ ആശ്രയിക്കാൻ പറ്റുകയില്ല. നമ്മുടെ ചുറ്റുപാടുകളിൽ ആരുമില്ല, അതുകൊണ്ട് അവരെ വിളിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുകയില്ല. അപ്പം പിന്നെ നമ്മളെങ്ങനെ പ്രാർത്ഥിക്കും? ദൈവം മാത്രം തുണ. ഇതായിരിക്കും പ്രാർത്ഥന. ദൈവം മാത്രം തുണ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ദൈവം മാത്രം തുണ എന്ന നിലവിളി പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തെ ഒരുക്കി ചെത്തി മിനുത്തി വെച്ചിരിക്കുകയാണ്. പല ആളുകളെയും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ദൈവം കൊണ്ടുവന്നിരിക്കുകയാണ്. രണ്ട് കൊരിന്ത്യർ ഒന്ന് ഒമ്പതിൽ നമ്മൾ വായിക്കുന്നു, തന്നെ തന്നെയുള്ള ആശ്രയത്തെ ദൈവം മുറിച്ചു കളയുന്നു, മറ്റുള്ളവരിലുള്ള ആശ്രയത്തെയും ദൈവം ഇതാ മുറിച്ചു മാറ്റിയിരിക്കുന്നു. ദൈവം മാത്രം തുണ. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നാൽ നീ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നീ നിന്നെ യേശുവിന് കൊടുക്കുക. ഹല്ലേലൂയ. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നീ വരിക. കർത്താവായ യേശുവിനെ സ്വന്തം ജീവിതത്തിൻ്റെ കർത്താവായി ഏറ്റുപറയുക. റോമർ പത്ത് ഒമ്പത്, യേശു കർത്താവാണെന്ന് നീ അധരം കൊണ്ട് ഏറ്റുപറഞ്ഞാൽ ഇതാ പിതാവ് അവരെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് നീ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ഒരു മനുഷ്യ ജീവിതത്തിൽ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്കെടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ തീരുമാനമാണ് യേശുവിനെ കർത്താവായി സ്വീകരിക്കുക എന്നത്. ഹല്ലേലൂയ. അത് നമ്മുടെ ജീവിതത്തെ മുഴുവനും മാറ്റിമറിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. എസ്തേറിൻ്റെ പുസ്തകത്തിലെ പതിനാലാം അധ്യായം പതിനാലാമത്തെ വാക്യം അങ്ങനെ ഒരു പ്രാർത്ഥനയിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. നമുക്കത് ചെല്ലാം. എസ്തേറിൻ്റെ പ്രാർത്ഥനയാണ്. കർത്താവേ, അല്ലേ, മറ്റാരും തുണയില്ലാത്ത
കർത്താവേ, മറ്റാരും തുണയില്ലാത്ത
ഏകയായ എൻ്റെ മേൽ
ഏകയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ.
കരുണയായിരിക്കണമേ. കർത്താവേ, മറ്റാരും തുണയില്ലാത്ത
കർത്താവേ, മറ്റാരും തുണയില്ലാത്ത
ഏകയായ
ഏകയായ
എൻ്റെ മേൽ കരുണയായിരിക്കണമേ.
എൻ്റെ മേൽ കരുണയായിരിക്കണമേ.
കർത്താവേ, മറ്റാരും തുണയില്ലാത്ത
കർത്താവേ, മറ്റാരും തുണയില്ലാത്ത ഏകയായ
ഏകയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ.
എൻ്റെ മേൽ കരുണയായിരിക്കണമേ.
ഒന്ന് കൈയടിച്ച്.
ഇനി ശ്രദ്ധിക്കുക, ഒരിക്കലും ഒരു സഹോദരൻ ഇങ്ങനെ ധ്യാനിക്കാൻ വന്നിട്ട് പുള്ളി കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ആ പ്രശ്നങ്ങളെല്ലാം കർത്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഈശോയെ, എൻ്റെ രോഗം സമർപ്പിക്കുന്നു, എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ സമർപ്പിക്കുന്നു, എൻ്റെ സാമ്പത്തിക അവസ്ഥ സമർപ്പിക്കുന്നു. ഇങ്ങനെ പുള്ളി സമർപ്പിക്കുന്നു സമർപ്പിക്കുന്നു എന്ന് ചൊല്ലി ഇങ്ങനെ പ്രാർത്ഥിക്കും. ആദ്യമൊക്കെ ഒരു ചെറിയ ഒരാശ്വാസം പുള്ളിക്ക് തോന്നിയിരുന്നു. പക്ഷേ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ആ പ്രാർത്ഥനയിൽ ഒരാശ്വാസവുമില്ല, ഒരു സമാധാനവും ഫീൽ ചെയ്യുന്നില്ല. ഹല്ലേലൂയ. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ ആ സഹോദരനുമായി സംസാരിക്കാനിടയായത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അപ്പം ഇദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ ഈശോയെ ഞാൻ അങ്ങയുടെ കൈകളിലേക്ക് തരുന്നു എന്ന് ഇയാൾ പറഞ്ഞാൽ ഈ പ്രശ്നം മുഴുവനും കൊണ്ട് നിറഞ്ഞതാണ് ഇയാൾ. അപ്പം അതുകൊണ്ട് പ്രശ്നം മാത്രമായിട്ട് ഈശോയ്ക്ക് കൊടുക്കാൻ പറ്റിയല്ല. അതുകൊണ്ട് ഈ പ്രശ്നം ഇയാൾക്ക് ഇയാൾക്ക് ഈശോയ്ക്ക് കൊടുക്കണമെങ്കിൽ ആദ്യം ഇയാൾ ഇയാളെ ഈശോയ്ക്ക് കൊടുക്കും. അങ്ങനെ നീ നിന്നെ യേശുവിന് കൊടുത്താൽ നിന്റെ പ്രശ്നം യേശുവിൻ്റെ കയ്യിലേക്ക് വരും. അതുകൊണ്ട് നീ നിന്നെയാണ് യേശുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടത്. നീ നിന്നെ ക്രിസ്തുവിന് കൊടുക്കുക എന്നത് നിന്റെ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു തീരുമാനമാണ്. അങ്ങനെ ഒരു തീരുമാനം വേറെ നിന്റെ ജീവിതത്തിൽ അത്രയും വിലപ്പെട്ടൊരു തീരുമാനം വേറെയില്ല. നീ നിന്നെ മുഴുവനായി യേശുവിന് കൊടുക്കുക. ഹല്ലേലൂയ. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഈശോ നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെ പുള്ളിക്കാരൻ തന്നെ തന്നെ പൂർണ്ണമായി ക്രിസ്തുവിന് സമർപ്പിച്ചു. അതുവരെയും പുള്ളി എൻ്റെ പ്രശ്നങ്ങൾ സമർപ്പിക്കുന്നു, എൻ്റെ രോഗം സമർപ്പിക്കുന്നു, കുടുംബ പ്രശ്നങ്ങൾ സമർപ്പിക്കുന്നു, ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നിർത്തി. ഇതാ ഞാൻ എന്നെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു എന്ന് ചെല്ലാൻ തുടങ്ങി. ഹല്ലേലൂയ. അങ്ങനെ തന്നെ തന്നെ ക്രിസ്തുവിന് സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ ഈ നിമിഷം തൊട്ട് ഞാനിനി എൻ്റെതല്ല, യേശുവിൻ്റെ വകയാണ്. അതുകൊണ്ട് എനിക്ക് എന്തൊക്കെയുണ്ടോ അതെല്ലാം ഇനി എൻ്റെ കയ്യിലല്ല, യേശുവിൻ്റെ കയ്യിലാണ്.
അപ്പോൾ ആ നിമിഷം തൊട്ട് പുള്ളിയുടെ കടബാധ്യതകൾ, രോഗപീഠകൾ, ഇതെല്ലാം യേശു വഹിക്കുന്ന അനുഭവത്തിലേക്ക് പുള്ളി വന്നു. ഹല്ലേലൂയ. കാരണം നീ നിന്നെ യേശുവിന് കൊടുത്തു കഴിഞ്ഞു. ഇനി അത് മുഴുവനും ഉണ്ടോ, നിൻ്റെ തോളത്തല്ല, ആ കുരിശ് മുഴുവനും യേശുവിൻ്റെ തോളത്താണ് എന്ന ഒരനുഭവത്തിലേക്ക് വരാനിടയായി. Hallelujah, hallelujah, hallelujah.
Hallelujah.
അങ്ങനെ വരാനിടയായി കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? ഉള്ളിൽ വലിയ സമാധാനമുണ്ടായി. കാരണം ഭാരമെല്ലാം യേശുവിൻ്റെ കയ്യിലിരിക്കുന്നു. അതുവരെ നമ്മുടെ കയ്യിലാണ് ഇരുന്നത്. യേശുവിൻ്റെ കയ്യിൽ ഈ ഭാരം വന്നു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക? ക്രിസ്തുവിൻ്റെ കയ്യിൽ ഈ ഭാരം എത്രയോ ചെറുതാണ്. അത് നമ്മുടെ കടബാധ്യത. നമ്മുടെ മുമ്പിൽ ഈ കടബാധ്യത നമ്മളെ ഭയപ്പെടുത്തുകയും ബോധം കെടുത്തുകയും ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ അത് യേശുവിൻ്റെ മുമ്പിലേക്ക് നോക്കിക്കേ. യേശുവിന് മുമ്പിൽ ഈ കട ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിന് മുമ്പിൽ ഈ കടബാധ്യത എത്രയോ ചെറുതാണ്. യേശുവിന് മുമ്പിൽ ഈ രോഗം എത്രയോ ചെറുതാണ്. അപ്പം നമ്മളെ ഇതുവരെ അലട്ടിയിരുന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ മുമ്പിൽ അത് ഒന്നുമല്ലാതായി തീരുകയും. ഹല്ലേലൂയ. കാരണം നമ്മളത് യേശുവിന് മുമ്പിലേക്ക് കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അത് എന്നെ അലട്ടുന്നില്ല. എൻ്റെ ഈശോയുടെ മുമ്പിൽ അത് എത്രയോ നിസ്സാരമാണ്. ഒന്ന് കൈയടിച്ചേ. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഈ പുസ്തകം സാമാന്യം വലിപ്പമുള്ളൊരു പുസ്തകമാണ്. ഞാൻ ഈ പുസ്തകത്തിൽ ഒന്നും ചെയ്യാതെ തന്നെ ഈ പുസ്തകത്തെ ചെറുതാക്കി കാണിക്കാം. ഹല്ലേലൂയ. നിങ്ങൾ നോക്കിക്കോ, ഉണ്ടോ? ഇപ്പം തന്നെ ഇത് ചെറുതായി. ഹല്ലേലൂയ. ഈശോയുടെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് ചെറുതാവും. നീ നിന്റെ മുമ്പിൽ വെച്ച് കാണാതെ ഈശോയുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നീ നിന്നെ തന്നെ ക്രിസ്തുവിന് കൊടുത്തതായതുകൊണ്ട് നീ വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന ചെല്ലുക. സാമ്പത്തിക തകർച്ചകളെ, രോഗപീഠകളെ, നിനക്കിനി എന്നെ ഭയപ്പെടുത്താനോ അസ്വസ്ഥമാക്കാനോ സാധ്യമല്ല. കാരണം നീ ഇനി എന്നിലല്ല, എൻ്റെ ഈശോയുടെ കയ്യിലാണ്. യേശുവിൻ്റെ കയ്യിൽ നീ എത്രയോ ചെറുതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വലിയ സമാധാനം കടന്നു വരും. നമ്മുടെ ഉള്ളിൽ വരുന്ന സമാധാനം വളരെ വ്യക്തമായ ഒരടയാളമാണ്. എന്തിൻ്റെ അടയാളം? എൻ്റെ പ്രോബ്ലം മുഴുവനും ദൈവം ഏറ്റെടുത്തിരിക്കുന്നു എന്നതിൻ്റെ ഒരിക്കലും തെറ്റാത്ത അടയാളമാണ് നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടുന്ന സമാധാനം. ഹല്ലേലൂയ. ഉണ്ടോ? ഈ സമാധാന അനുഭവത്തിലേക്ക് വരണം. അപ്പം ഈ സമാധാന അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് എന്താണ്? നീ നിന്നെ മുഴുവനായി യേശുവിന് കൊടുക്കുക എന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ധ്യാനം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കേണ്ടത്, ഞാൻ എന്നെ മുഴുവനായി എൻ്റെ ക്രിസ്തുവിന് കൊടുത്തിട്ടുണ്ടോ? ഹല്ലേലൂയ. ഇതാ ഇനി മുതൽ ഞാൻ എൻ്റെതല്ല, യേശുവിൻ്റെതാണ്. അങ്ങനെ നീ സമർപ്പിക്കുന്ന വഴി കേട്ടോ, നിന്നെ ഭയപ്പെടുത്തുകയും അലട്ടുകയും ചെയ്ത എല്ലാ പ്രശ്നങ്ങളും ആ നിമിഷം തൊട്ട് നിന്റെ മുമ്പിലല്ല, സർവശക്തനായ ദൈവത്തിന് മുമ്പിലാണ്. അങ്ങനെ ദൈവത്തിന് മുമ്പിൽ അതിനെ കണ്ട് ദൈവത്തിന് സ്തോത്രവും നന്ദിയും പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങനെ മനസ്സിനെ സമാധാനത്തിൽ സൂക്ഷിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അങ്ങനെ മനസ്സിനെ സമാധാനത്തിലേക്ക് നയിക്കാൻ സാധിക്കുന്ന നിന്റെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ തീരുമാനമാണ് നീ നിന്നെ തന്നെ ക്രിസ്തുവിന് കൊടുക്കുക എന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കത് എഴുന്നേറ്റ് നിന്ന് കണ്ണുകളടച്ച് കൈ രണ്ടും നെഞ്ചത്ത് വെച്ച് നമുക്ക് ഈ പ്രതിജ്ഞ എടുക്കാം. എല്ലാവരും കൂടെ. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
ഞാൻ എന്നെ മുഴുവനായി ഇതാ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞാൻ എന്നെ മുഴുവനായും ഇതാ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഇനി ഈ നിമിഷം തൊട്ട് എനിക്കെന്തെല്ലാം ഉണ്ടോ
ഈ നിമിഷം തൊട്ട് എനിക്ക് എന്തെല്ലാമുണ്ടോ അത് മുഴുവനും
അത് മുഴുവനും നിന്റെ കീഴിലേക്ക് ഇതാ ഞാൻ കൊണ്ടുവരുന്നു.
ഇതാ ഞാൻ കൊണ്ടുവരുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ നിമിഷം തൊട്ട് ഞാൻ മുഴുവനായും യേശുവിൻ്റെ വകയാണ്.
ഹാ തൊട്ട് ഞാൻ മുഴുവനായും യേശുവിൻ്റെ വകയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനിനി എൻ്റെതല്ല,
ഞാൻ എൻ്റേതല്ല,
ഞാൻ യേശുവിൻ്റെ വകയാണ്.
ഞാൻ യേശുവിൻ്റെ വകയാണ്.
ഈ നിമിഷം വരെയും എന്നെ അലട്ടിയിരുന്ന എല്ലാ ഭാരങ്ങളും ഇനി എന്നിലല്ല, അത് ഈശോയുടെ കൈകളിലാണ്.
ഈ നിമിഷം വരെ എന്നെ അലട്ടിയിരുന്ന എല്ലാ ഭാരങ്ങളും ഇനി എന്നിലല്ല,
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah, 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 hallelujah.
Praise the Lord.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടരെ ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.